ഹായ്, നമസ്കാരം. അർജുൻ മനോഹർ സംവിധാനം ചെയ്ത് നമ്മുടെ tovino thomas നായകനായിട്ടെത്തിയ നരിവേട്ട. ആദ്യം തന്നെ പറയാം, ഈ സിനിമയ്ക്ക് ആപ്റ്റായിട്ടുള്ളൊരു പേരാണ് നരിവേട്ട. cinema ഒരു ഹിസ്റ്റോറിക്കൽ സിനിമയാണ്. 2003 മുത്തങ്ങയിൽ നടന്നിട്ടുള്ള പോലീസും ട്രൈബൽസും തമ്മിലുള്ള ആ ഒരു കലാപവും അവിടുത്തെ ആ ഒരു ഇതാണ് സിനിമയുടെ ഒരു കഥ പറഞ്ഞു പോകുന്നത്. ഇതിനകത്ത് എടുത്തു പറയേണ്ട കുറേ ക്യാരക്ടറുകളുണ്ട് കേട്ടോ. നമ്മുടെ ജാനുവായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഒരു ക്യാരക്ടറുണ്ട്, അത് എടുത്തു പറയണം. ജാനുവിൻ്റെ ആ ഒരു രൂപത്തിലേക്കാണ് വന്നിരിക്കുന്നത് നമ്മുടെ ആര്യ സലീം. അതായത് 2001 സെക്രട്ടേറിയറ്റ് പടിക്കൽ ആദിവാസികൾ അവർക്ക് സ്വന്തം ഭൂമി വേണം എന്ന് പറഞ്ഞുകൊണ്ടൊരു സമരം നടത്തി. ഏതാണ്ട് 40 ദിവസം നീണ്ടുന്നൊരു സമരമായിരുന്നു. പിന്നീട് അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന സർക്കാർ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് അവർക്ക് സ്ഥലം കൊടുക്കാമെന്ന് ഒപ്പിട്ട് കൊടുത്തു. പിന്നെ ഏതാണ്ട് ഒരു 1.5 വർഷത്തിന് ശേഷം അത് നടപ്പാകാതെ വന്നപ്പോഴാണ് ഈ മുത്തങ്ങയിൽ ഇവർ വീണ്ടും ഈ ട്രൈബൽസ് ഒരു സമരം തുടങ്ങുന്നത്. അപ്പോൾ ആ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി സർക്കാർ നിയോഗിച്ചിട്ടുള്ള ഒരു പോലീസ് മേധാവിയായിട്ടാണ് നമ്മുടെ ഇതിനകത്ത് ചേരൻ എത്തുന്നത്. ചേരൻ്റെ ക്യാരക്ടർ ഉണ്ടല്ലോ, വേറെ ലെവലാണ് കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾ cinema കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണ്ട. ഒരു കാര്യം ഞാൻ പറയാം, ഈ cinema കാണാൻ പോകുന്നതിന് മുമ്പ് 2003 നടന്നിട്ടുള്ള ഈ മുത്തങ്ങ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഗൂഗിളിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു സംഭവത്തിൽ ഒരു പോലീസുകാരനും 5 ആദിവാസികളും മരണപ്പെട്ടിട്ടുള്ളൊരു സംഭവമുണ്ട്. കാരണം ഇതിൻ്റെ പ്രതിക്കൂട്ടിൽ അല്ലെങ്കിൽ വില്ലൻ ഇതിൽ നിൽക്കുന്നത് നമ്മുടെ കേരള പോലീസിനാണ് ഇതിനകത്ത് വില്ലൻ്റെ ഇതിൽ കാണിക്കുന്നത്. എന്താണേലും വളരെ വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ ടൊവിനോട് അനായാസമായിട്ടുള്ള ഒരു പെർഫോമൻസ്, അതുപോലെ ഇമോഷണലിയൊക്കെ നമ്മളെ വല്ലാണ്ട് കണക്ട് ചെയ്യുന്നു. അതിൻ്റെ അവസാനത്തെ ക്ലൈമാക്സ് പോർഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ വല്ലാതെ എന്താ പറയുക, ഭയങ്കരമായിട്ട് നമ്മൾ അതിനകത്ത് ഒരു ഇതായിപ്പം കൈയടിച്ചിട്ട് നമുക്ക് അതിനകത്ത് തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ cinema കാണാൻ വരുന്നതിന് മുമ്പ് ജസ്റ്റ് ഞാൻ ഇതിനൊന്ന് ഇങ്ങനെ ഒന്ന് ഓടിച്ച് നോക്കിയായിരുന്നു ഈ പിന്നെ മുത്തങ്ങ കലാപവും ഒക്കെ ആയിട്ടുള്ള ആ ഒരു സംഭവത്തെ കുറിച്ചിട്ട്. അതുകൊണ്ടാണ് എനിക്ക് കൂടുതലായിട്ട് അതിനകത്തേക്ക് കണക്ട് ചെയ്യാൻ പറ്റിയത്. പിന്നെ ഇതിനകത്ത് നമ്മുടെ suraj venjaramood ചെയ്തിരിക്കുന്ന ബഷീർ അഹമ്മദ് എന്ന് പറഞ്ഞ മറ്റൊരു പോലീസുകാരൻ്റെ ഒരു വേഷം, അത് കിടുവായിരുന്നു കേട്ടോ. അത് പുള്ളി ജീവിച്ച് കാണിച്ചു കേട്ടോ ആ ഒരു ക്യാരക്ടറിനകത്ത്. വേറെ ലെവലാണ് പെർഫോമൻസ് വൈസ് എല്ലാവരും ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആദിവാസിയുടെ റോളിലെത്തുന്ന ഒരു പയ്യനുണ്ട്. ആ പയ്യൻ്റെ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല. പുള്ളിയൊക്കെ ഉണ്ടല്ലോ വേറെ നമുക്ക് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് നമുക്ക് അതിനകത്ത് ഓരോ കഥാപാത്രങ്ങൾ കാണുന്നത്. ഓരോ ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. അതിന് എൻ്റെ ഡയറക്ടറിന് തന്നെ വലിയൊരു സല്യൂട്ട്. അതുപോലെ എൻ്റെ സ്ക്രിപ്റ്റ്, പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്യാമറ, വേറെ ലെവൽ, BGM, background score എല്ലാം ഒന്നിനൊന്നിന് ബെറ്റർ. ഒരു cinema പൂർണ്ണമായിട്ടും നന്നാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ A to Z എല്ലാം നന്നാവണം. അത് തന്നെയാണ് ഈ സിനിമയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അത് ആ ഒരു കഥയിലേക്ക് എത്തുന്ന ആ ഒരു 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 ലാഗാണ്. പക്ഷേ സെക്കൻഡ് ഹാഫ് നമ്മൾ അതിനകത്ത് തന്നെ ഇങ്ങനെ അങ്ങ് പോകും. സെക്കൻഡ് ഹാഫിൽ നമ്മുടെ tovino വേറൊരു ലെവലിലേക്ക് വരികയാണ്. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു cinema കാണാൻ സാധിച്ചത്. കാരണം ഇങ്ങനൊരു cinema ഇപ്പോഴും നമ്മുടെ സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു cinema വരിക എന്ന് പറയുന്നത് തന്നെ അത് വലിയൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. cinema കണ്ടിട്ടുള്ള ഒരാളും എനിക്ക് തോന്നുന്നു ഈ ഒരു ഹിസ്റ്ററി അറിയാവുന്ന ഒരാൾ, കാരണം ഒരു ഹിസ്റ്റോറിക്കൽ ഇമോഷണൽ ഡ്രാമ ആണ് cinema. അത് മനസ്സിലാക്കി നമ്മൾ തിയേറ്ററിൽ കയറണം. ഈ ജാനുവിൻ്റെ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന അവരെയൊക്കെ ആ ജാനുവിൻ്റെ ആ ഒരു രൂപത്തിൽ തന്നെ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ. അവസാനത്തെ ആ ഒരു ആദിവാസികളും തമ്മിലുള്ള ആ ഒരു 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 രംഗമുണ്ട്, അതൊക്കെ ഭയങ്കരമായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ സൂപ്പർ സൂപ്പർ. എനിക്ക് cinema മൊത്തത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ് വന്നെങ്കിലും സെക്കൻഡ് ഹാഫിൽ പടം അങ്ങോട്ട് കയറി അങ്ങോട്ട് കൊളുത്തി എന്നുള്ള tovino ഒക്കെ വേറെ, tovino മച്ചാനൊക്കെ വേറെ ലെവലിലേക്ക് അഭിനയിച്ച്. പിന്നെ ചേരൻ്റെ കാര്യം, ചേരനാണ് ഇതിനകത്ത് മെയിൻ പോലീസ് ഓഫീസർ ആകുന്നത്. ചേരനാണ് ഈ ഒരു കലാപത്തെ അടിച്ചമർത്താൻ വേണ്ടി നിയോഗിക്കപ്പെടുന്നൊരു ഉദ്യോഗസ്ഥൻ. പുള്ളിയുടെ ക്യാരക്ടർ ഉണ്ടല്ലോ, ഓഫ്, അത് വേറെ. ഞാൻ അതിനെക്കുറിച്ചിട്ട് കാരണം അതിനെക്കുറിച്ച് പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ സിനിമയുടെ കഥ മൊത്തം പറഞ്ഞ് വരേണ്ടി വരും. എന്താണെങ്കിലും ഈ ഒരു cinema അത് ഇറക്കാൻ കാണിച്ചത് ഈ ഒരു ഡയറക്ടർ, അല്ലെങ്കിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് എനിക്കൊന്ന് ബാദുഷ എന്ന് പറയുന്ന ഒരാളാണ്. കാരണം ഇപ്പം വേടനാണല്ലോ ഇപ്പം ഇങ്ങനെ മെയിനായിട്ട് നിൽക്കുന്നത്. കാരണം വേടൻ അദ്ദേഹത്തിൻ്റെ പാട്ടിലൂടെ പറയാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അത് സിനിമയിലൂടെ തന്നെ കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും cinema ഇത് മസ്റ്റ് വാച്ചാണ്. കേരളത്തിലുള്ള എല്ലാവരും ഈ cinema തിയേറ്ററിൽ പോയി തന്നെ കാണണം, കണ്ടിരിക്കണം. കാരണം ഈ ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി അവരുടെ ജീവൻ വരെ കളയാൻ തയ്യാറായിട്ടുള്ള ഈ ട്രൈബൽസിൽ, ഈ ആദിവാസികൾ, അവരുടെ അതെല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്ത് ഭയങ്കര റിയലായിട്ടാണ് നമുക്കതെല്ലാം തോന്നുന്നത്. എനിക്കിനി കൂടുതലായിട്ട് സിനിമയെക്കുറിച്ചിട്ട് ഇങ്ങനെ വലിച്ച് നീട്ടണമെന്ന് ആഗ്രഹമില്ല. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ cinema എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി. cinema കാണുന്ന നിങ്ങൾക്ക് അത് വർക്കാവോ ഇല്ലെന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ അത് നിങ്ങളെന്തായാലും cinema കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നരിവേട്ട പൊളിച്ചിട്ടുണ്ട്, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം അടുത്തൊരു cinema വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.